എൻ്റെ പേര് നീതു ബിനു. ഞാൻ മാൻമട്ടത്തു നിന്ന് വരുന്നു. സെൻറ്റ് ജോർജ് ചർച്ച് ഇടവക അംഗമാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിനാലിനാണ് ഫസ്റ്റ് ഉടമ്പടി ചെയ്തത്. അതുവഴി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ നിന്ന് ഞാൻ തിരിച്ചു പോരുമ്പോൾ ബൈക്കിൽ കയറിയപ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ ലിഗമെൻറ്റുകൾ മുഴുവനും പൊട്ടിപ്പോയി. അങ്ങനെ പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെന്നിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അന്ന് സൺഡേ ആയതുകൊണ്ട് ഹോസ്പിറ്റലില്ലായിരുന്നു. അന്ന് ഡോക്ടേഴ്സിനെല്ലാം ലീവായിരുന്നതിനാൽ ഞങ്ങൾ വീണ്ടും തിരിച്ചു പോന്നു. പിറ്റേ ദിവസം ഞങ്ങൾ രാവിലെ ചെന്നു. അങ്ങനെ എം ആർ ഐ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മുട്ടിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഞരമ്പുകൾ മുഴുവനും പൊട്ടിപ്പോയി. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ സങ്കടം കണ്ടിട്ട് അവർ ഏതാണ്ട് എൻ്റെ കാലൊന്ന് വാർത്തിടാമെന്ന് പറഞ്ഞ് മൂന്ന് മാസത്തേക്ക് പ്ലാസ്റ്റർ ഇട്ട് വിട്ടു. അങ്ങനെ ഞാനൊരു മൂന്ന് തവണ അങ്ങനെ വീട്ടിലൊരു ഒൻപത് മാസത്തോളം കിടന്നു. എന്നിട്ടും എൻ്റെ കാലിങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞൊരു പെൻസിൽ പോലെയായിപ്പോയി. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴും ഒരു നാല് ലക്ഷം രൂപയോളം വേണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. ആ സമയത്ത് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് വീണ്ടും തിരിച്ചു പോന്നു. രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ കുറവലങ്ങാട് പള്ളിയിലൊന്ന് പോയിരുന്നു. ആ സമയത്ത് കുറവലങ്ങാട് പള്ളിയിൽ വെച്ചാണ് എനിക്കൊരു പത്രം ആദ്യമായിട്ട് കിട്ടുന്നത്. ആ പത്രത്തിലൂടെയാണ് ഞാൻ കൃപാസന മാതാവിനെ പറ്റി അറിഞ്ഞത്. ഇവിടെ ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിനാലിന് വന്ന് ഉടമ്പടി ചെയ്തു. ഉടമ്പടി ചെയ്തൊരു മൂന്ന് മാസത്തിനകം അമ്മ എൻ്റെ കാലിന് സൗഖ്യം തന്നു. പരിശുദ്ധ അമ്മയുടെ തൈലം തേച്ചും അമ്മയുടെ വെഞ്ചരിച്ച കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നാല് ലക്ഷം രൂപ പറഞ്ഞ് സർജറി വെറും പത്ത് പൈസ പോലും മുടക്കില്ലാതെ അമ്മ എനിക്ക് സാധിച്ചു തന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ നിയോഗവും ഇതുപോലെ തന്നെയാണ്. എനിക്ക് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് എൻ്റെ കഴുത്തിന് ഭയങ്കര വേദനയായിരുന്നു. ആ സമയത്തും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി പതിനെട്ടായപ്പോഴത്തേക്ക് വീണ്ടും എൻ്റെ കഴുത്തിന് ഭയങ്കര വേദന തുടങ്ങി. അപ്പോൾ എനിക്ക് രാത്രി കാലങ്ങളിലോ കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയായി. അങ്ങനെ എൻ്റെ കഴുത്തിൻ്റെ ഇവിടെ ഒരു ബോള് പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും പോയി സ്കാൻ ചെയ്തു. വീ-, വീണ്ടും ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് ഡോക്ടർ പറഞ്ഞു കഴുത്തിൻ്റെ താഴെ കൂടെ ഒരു എ-, എല്ലും കൂടെ വളർന്നു വരുന്നുണ്ട്, ഇത് രണ്ടും കൊണ്ട് ജോയിൻറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വേദന ചെ-, വ-, വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടുന്ന് പോന്നു. അന്നേരം എൻ്റെ ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ അങ്ങനെ പറഞ്ഞത് കരുതി നീ പേടിക്കുകയൊന്നും വേണ്ട, വേറെ ഒരു ഡോക്ടറെ പോയി പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു മത്തായി ഡോക്ടറെ പോയി കണ്ടു. അവിടെ ചെന്ന് ഞങ്ങൾ മത്തായി ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം അതിൻ്റെ സ്കാനിങ് മുഴുവനും കാണിച്ചു. സ്കാനിങ് കാണിച്ചപ്പോഴത്തേക്കും ഞാൻ കണ്ട വീ-, വീട്ടിൽ നിന്ന് യാത്ര തുടങ്ങിയപ്പോൾ തൊട്ട് മാതാവിൻ്റെ ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അമ്മ എന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹിച്ചു.
ഞങ്ങളവിടെ ചെന്നിങ്ങനെ സ്കാനിങ് കാണിച്ചു. സ്കാനിങ് ആദ്യം അദ്ദേഹം പരിശോധിച്ച് നോക്കി. പരിശോധിച്ച് നോക്കിയിട്ട് അദ്ദേഹം ആണ്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. മുറ്റത്ത് കൊണ്ടുവച്ച് സൂര്യപ്രകാശത്തിൽ നോക്കിയിട്ട് തിരിച്ചു വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതാരാണ് നിങ്ങളോട് പറഞ്ഞതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്കാനിങ്ങിനാണ് ആയിട്ട് പോയി ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊരു എല്ലുമില്ല ഒന്നുമില്ല, വേഗം നിങ്ങൾ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അവിടെ ഞങ്ങളെ പറഞ്ഞു വിട്ടു. അമ്മ തന്ന ഈ അനുഗ്രഹത്തിനും ഞാൻ നന്ദി പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ചെറുപ്പം തൊട്ടേ ഭയങ്കര തുമ്മലുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഞാനിവിടെ വരുമ്പോഴെല്ലാം ഭയങ്കര ശ്വാസം മുട്ടലുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജപമാല റാലിയിൽ പങ്കെടുത്തതിൻ്റെ ഫലമായി അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ വരും, ആ സമയത്ത് എൻ്റെ തുമ്മലും മുഴുവനും മാറ്റി തരണമെന്ന്. അത് തുമ്മി കഴിഞ്ഞിട്ടുണ്ട് കുറേ സമയം ഇങ്ങനെ തുമ്മി തുമ്മിക്കൊണ്ടിരിക്കും. ചെവിക്ക് ഭയങ്കര ചൊറിച്ചിൽ വരും, കണ്ണിന് ചൊറിച്ചിൽ വരും, മൂക്കിനെല്ലാം ഭയങ്കര ചൊറിച്ചിലാണ്. ഒരു പത്തര പതിനൊന്നൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ തുമ്മലും ചൊറിച്ചിലൊക്കെ മാറുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ജപമാല റാലിയിൽ വന്ന് പങ്കുചേർന്നു. ആ ജപമാല റാലിയുടെ ഏത് ഭാഗത്ത് വെച്ചാണെന്ന് എനിക്കറിയത്തില്ല, പരിശുദ്ധ അമ്മ ഈ രോഗം മുഴുവനും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയി. അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. പിന്നീട് കൊറോണ വന്നു. കൊറോണ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. ആ സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴത്തേക്കും ഞാനൊരു ഹൈപ്പർ തൈറോയ്ഡ് പേഷ്യൻ്റായി. ആ സമയത്ത് എനിക്ക് ശ്വാസം മുട്ടലുണ്ടായി. ബി പിയിൽ എപ്പോഴും ഒരുപാട് വേരിയേഷൻ വന്നു. ആദ്യം B P A B P എന്ന് പറഞ്ഞ് ബി പിക്ക് കുറേ നാൾ ഞാൻ മരുന്ന് കഴിച്ചു. എന്നിട്ട് എൻ്റെ രോഗമൊന്നും മാറിയില്ല. പിന്നീട് എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടിക്കൂടി വന്നു. ഹാർട്ട് ബീറ്റ് എപ്പോഴും നൂറിന് മേളിൽ നിന്നു, നൂറ് നൂറ്റി ഇരുപതേ വരും. എൻ്റെ ബി പി നൂറ്റി തൊണ്ണൂറ് നൂറ്റി നാൽപ്പതേ വന്നു. എൻ്റെ വെയിറ്റ് ആണെങ്കിൽ തൊണ്ണൂറ് കിലോയെ വന്നു. കൊളസ്ട്രോൾ മുന്നൂറിൽ വന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലുണ്ടായി. എൻ്റെ തലയെപ്പോഴും ഇങ്ങനെ കറണ്ടടിക്കുന്ന പോലെ വരും. എന്നിട്ട് എൻ്റെ ശരീരം മുഴുവനും വെട്ടി വിയർക്കും. വെട്ടി വിയർത്ത് കഴിഞ്ഞാൽ ഒരു കരിങ്കല്ലെ പിടിക്കുന്ന പോലെ ഇരിക്കും. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സ്ഥിതിയായി, ജോലി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായി. ഞാൻ ആ സമയത്ത് ഇവിടെ വന്ന് വീണ്ടും വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിലുള്ള ഒരുപാട് നേർച്ച വസ്തുക്കളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. അമ്മയുടെ കാശുരൂപം മാത്രമേ അന്ന് ആ സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അന്ന് ഞാൻ കാശുരൂപം വെച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എൻ്റെ ഈ രോഗം മാറ്റി തരണമേ എന്ന്. ഈ രോഗം ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നാല് വർഷത്തോളം കിടപ്പായി പോയി. അവസാനം വീണ്ടും ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് ഹൈപ്പർ തൈറോയിഡാണെന്ന് പറഞ്ഞത്. അപ്പോഴേക്കും ടി എസ് എച്ച് ഹോർമോൺ പൂജ്യത്തെ വന്നു. അതുകൊണ്ടാണ് ഈ ഹാർട്ട് ബീറ്റ് ഭയങ്കര കൂടുതലാകുന്നതെന്ന് പറഞ്ഞു. അതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നും ഇല്ലാന്ന് ഞങ്ങളോട് പറഞ്ഞു വിട്ടു. എന്നാലും വീണ്ടും ഞങ്ങൾ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തൈറോയിഡിനുള്ള മരുന്ന് തന്നു. ആ മരുന്ന് കഴിച്ച് എൻ്റെ ചെവിയുടെ ഇരുപത്തഞ്ച് ശതമാനം കേൾവിയും പോയി. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഹോസ്പിറ്റലിൽ ചെന്നു. ചെവിയുടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പം അവരെന്നോട് പറഞ്ഞു, ഈ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചെവിയുടെ കേൾവിയും മുഴുവനും പോകും, അതുകൊണ്ട് നിങ്ങൾ എൻട്രോ കൈനോളജി വിഭാഗത്തിൽ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടുന്ന് വീണ്ടും ഞങ്ങൾക്ക് സ്കാനിങ് തന്നു. അങ്ങനെ അത് ഹാരിത്താസിൽ മാത്രമേ ഉള്ളൂ ആ സ്കാനിങ്. അങ്ങനെ ഞങ്ങൾ ഹാരിത്താസിൽ ചെന്നു. അതിൻ്റെ പൈസ ചോദിച്ചപ്പോഴത്തേക്ക് ക്യാഷ് ഭയങ്കര കൂടുതലാണ്, സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ഫോൺ നമ്പർ മേടിച്ച് തിരിച്ചു പോന്നു. ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും പൈസയൊക്കെ ആയിട്ട് ചെന്നു. അങ്ങനെ ആ സ്കാനിങ് അവിടെ വെച്ച് നടന്നു. അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് എനിക്ക് എഴുതി തന്നിരുന്നു, തൈറോയ്ഡ് ക്യാൻസർ എന്ന് പറഞ്ഞാണ് എനിക്ക് എഴുതി തന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സ്കാനിങ്ങിൽ കയറി കിടന്നു. അവിടെ ഒരു നാലര മണിക്കൂർ നേർക്ക് ശേഷമാണ് ഈ സ്കാനിങ് മുഴുവനും പൂർത്തിയായത്. പൂർത്തിയായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെന്നോട് പറഞ്ഞു, ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ നിങ്ങളെ വിളിക്കാം, അത് കഴിയുമ്പോൾ വന്നേക്കാൻ പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം തന്നെ അവർ ഞങ്ങളെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ ആകപ്പാട് പേടിച്ച് പോയി, എന്തെങ്കിലും രോഗം ഉണ്ടായിട്ടാണെന്ന് കരുതി. പക്ഷേ ശനിയാഴ്ചയായിരുന്നു ഡോക്ടറെ കാണേണ്ട ദിവസം. അങ്ങനെ ഞങ്ങൾ ആ സ്കാനിങ്ങുമായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജ് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഈ ക്യാൻസറിൻ്റെതായ യാതൊരു ലക്ഷണങ്ങളുമില്ല, അങ്ങനെ ഒരു അണുക്കൾ പോലും എൻ്റെ ശരീരത്തിലില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഇപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം എൻ്റെ എല്ലാ മരുന്നുകളും നിർത്തിയതാണ്. ഇപ്പോൾ ഞാൻ ഒരു മരുന്ന് പോലും ഒരു രോഗത്തിന് പോലും കഴിക്കുന്നില്ല. അന്ന് എൻ്റെ ഫാറ്റി ലിവർ ആണെങ്കിൽ സെക്കൻഡ് സെക്കൻഡ് ഗ്രേഡായിരുന്നു. അങ്ങനെ ഒരു പതിമൂന്ന് പതിനാല് രോഗങ്ങളാണ് എൻ്റെ ശരീരത്തെ ബാധിച്ചത്. ഒറ്റ സ്കാനിങ്ങിലൂടെ ഇവിടെ വന്ന് ഞാൻ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വീണ്ടും വന്ന് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. അതിൻ്റെ പ്രധാന കാരണം ഈ തൈറോയ്ഡ് രോഗമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ഉടമ്പടിയിൽ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, എന്താണ് അമ്മയെ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ ഈ കൃപാസനത്തിൽ വന്നു. പക്ഷേ ഇവിടെ പരിശുദ്ധമായിട്ടുള്ള കുമ്പസാരം മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ നോക്കിയിട്ട് ഇവിടെ ധ്യാനവും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഇങ്ങനെ കുമ്പസാരിക്കണമെന്നോർത്ത് ഉള്ള വിചാരത്തിൽ ഇവിടെയെല്ലാം ഈ തിരക്കുകളിലൂടെയൊക്കെ നടന്നു. പക്ഷേ എനിക്ക് കുമ്പസാരിക്കാനും പറ്റിയില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ കുറേ ചേട്ടന്മാർ അവിടെ ഒരു ഭിത്തിയിൽ എന്തോ ഒരു പത്രത്തെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് വായിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ പത്രത്തിൽ എങ്ങനെയായിരുന്നു ചോദിച്ചാൽ ഒരു വെള്ള പേ ഒരു വെള്ള പേപ്പറാണ്. ആ പേപ്പറിൽ മുഷിഞ്ഞ അക്ഷരത്തിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ലിപികളൊന്നും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇതൊന്നും നമ്മളുടെ ഭാഷയല്ല, ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഭാഷയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സെക്കൻഡ് ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണം. അമ്മയോടൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ കിടന്നപ്പോൾ അമ്മ എനിക്ക് തന്നൊരു സിഗ്നലായിട്ടാണ് ഞാൻ അത് കരുതിയത്. കാരണം എൻ്റെ ഫസ്റ്റ് ഉടമ്പടി രണ്ടായിരത്തി പതിനെട്ടിലെ ആയിരുന്നു. അതിനെനിക്ക് സാക്ഷ്യവും പറയാൻ പറ്റിയില്ല, അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും വ്യക്തമാകാനും പറ്റിയില്ല. പിന്നീട് കൊറോണ വന്നു, പിന്നെ എനിക്ക് രോഗം വന്നു, ഞാൻ കിടപ്പിലായി. അതുകൊണ്ട് ഞാൻ വീണ്ടും വന്ന് സെക്കൻഡ് ഉടമ്പടി എടുത്തതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ ഈ രോഗങ്ങളെല്ലാം മാറിയത്. ഞാൻ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, തൈലം കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, ഉപ്പിട്ട് ഞാൻ വെള്ളം കുടിക്കുമായിരുന്നു. ഇതെല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു പത്ത് പൈസയുടെ പോലും മരുന്ന് പിന്നീട് ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. ഇപ്പം ഞാൻ മരുന്ന് കഴിക്കാതായിട്ട് ഒരു വർഷവും ഒരു മാസവും ആയിട്ടുണ്ട്. പരിശുദ്ധ അമ്മ തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ ഞങ്ങൾക്ക് ഇങ്ങനെ കടബാധ്യതയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാർഷിക വായ്പയിൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് പൈസ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ ഈ പൈസയുമില്ല. ഞങ്ങൾ കുറേ പേരോട് വായ്പ ചോദിച്ചിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല. ഞങ്ങൾ കുറച്ച് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചിട്ടും അവരുടെ കൈവശം പൈസ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ നാളെ വീട്ടിലേക്ക് വരും, എനിക്കൊരു നാൽപ്പതിനായിരം രൂപ അമ്മ അമ്മ അവിടെ കരുതി വെച്ചേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞപ്പം കുറേ പേരുടെ അടുത്ത് പൈസ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് പൈസ കിട്ടിയില്ല. അന്ന് രാത്രി എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നാളെ നമ്മളെങ്ങനെയാണ് ബാങ്കിൽ പൈസ അടയ്ക്കേണ്ടതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, രാവിലെ നമ്മൾ പള്ളിയിൽ പോകും, തിരിച്ചു വരുമ്പോഴത്തേക്ക് മാതാവ് നമുക്ക് പൈസ തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഏറ്റ് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി കുമ്പസാരിച്ച് കുർബാനയൊക്കെ കണ്ടിട്ട് വീട്ടിൽ വന്നു. അപ്പം ഞാനൊരു രണ്ടാഴ്ച മുമ്പ് ഒരു ചേച്ചിയോട് ഒരു ശകലം പൈസ വായ്പ ചോദിച്ചിരുന്നു. അന്നേരം ആ ചേച്ചി പറഞ്ഞു, ചേച്ചിയുടെ കയ്യിലില്ല, ചേട്ടനോട് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ചുമ്മാ തമാശക്കായിട്ട് ഞാൻ പൈസ ചോദിച്ചതാണ്. പക്ഷേ ആ ചേട്ടനെ പൈസ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് മണി രാത്രി ആയപ്പോഴേക്കും അദ്ദേഹത്തെ ഒരു അദ്ദേഹം വേറെ ഒരാളോട് ചോദിച്ച പൈസ ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്ക് രാത്രി കൊണ്ട് കൊടുത്തു. ആ പൈസ ഞങ്ങൾ പിറ്റേ ദിവസം വന്നപ്പോൾ തന്നെ, പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആ പൈസ തരികയും ഞങ്ങൾ ആ പൈസ കൊണ്ട് ബാങ്കിൽ അടയ്ക്കുകയും ചെയ്തു. കാർഷിക വായ്പ ആയതുകൊണ്ട് ഒരു ദിവസം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എൺപതിനായിരം രൂപ കൊടുക്കേണ്ടതായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അന്ന് അമ്മ എനിക്ക് എനിക്ക് നാൽപ്പതിനായിരം രൂപ തന്ന് സഹായിച്ചു. പക്ഷേ ആ പൈസ തിരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കൊരു വഴിയില്ലായിരുന്നു. അതിനുവേണ്ടി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം ഞങ്ങൾക്കൊരു വാഹനമുണ്ടായിരുന്നു, ഒരു ആപ്പ ഓട്ടോയുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് അത് ഞങ്ങൾ വിറ്റു. അത് ഞാൻ വിൽക്കാൻ നേരത്ത് അമ്മയോട് പറഞ്ഞു, അമ്മേ അതിനെ എത്ര രൂപയ്ക്ക് വിറ്റ് വിറ്റ് പോയാലും അതിൻ്റെ ദശാംശം ഞാനിവിടെ കൊണ്ട് തരുമെന്ന് പറഞ്ഞു. ആ ഒരു നല്ല കാശിനത് വിറ്റ് പോയി. ഏകദേശം ഒരു പതിനായിരം രൂപ മേളിൽ അമ്മയ്ക്ക് കൊണ്ട് ഇവിടെ കൊണ്ട് ദശാംശം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റി. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാനത് കരുതുന്നത്. പരിശുദ്ധ അമ്മ തന്ന ഈ അനുഗ്രഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ഇവിടെ വന്ന് ഒരു സാക്ഷ്യം പറയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യമൊക്കെ എനിക്കൊരു ഭയങ്കര പേടിയായിരുന്നു സാക്ഷ്യം പറയാനും. പിന്നീട് ഞാനിപ്പോൾ കുറേ ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ചു, സാക്ഷ്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, എൻ്റെ അമ്മ എന്നെ നീ എന്നെ സഹായിക്കണമെന്നും. അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് ഞാനിവിടെ കയറുന്ന സാക്ഷ്യം പറഞ്ഞത്. അമ്മ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളിവിടെ എല്ലാ സൺഡേയും വരാറുണ്ട് ധ്യാനം കൂടാൻ വേണ്ടി. ധ്യാനം കൂടിയിട്ട് ഞങ്ങൾ നേരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെല്ലും. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ രോഗികളെയും കാണും. ആ രോഗികളിൽ ഏറ്റവും പാവപ്പെട്ടവർക്ക് ഞങ്ങളെ കഴിയുന്ന വിധം സാമ്പത്തികമായിട്ട് ചെയ്യും. ആർക്കെങ്കിലും ഡ്രസ്സ് വേണമെങ്കിൽ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കും, ആർക്കെങ്കിലും ഭക്ഷണം വേണമെങ്കിൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും. അതുകൂടാതെ ഞാൻ ശനിയാഴ്ചകളിൽ കുറവിലങ്ങാട് പള്ളിയിൽ കൊണ്ട് ഭക്ഷണം കൊടുക്കാറുണ്ട്. അവിടെ ഒരുപാട് പേരിങ്ങനെ ഭക്ഷണമില്ലാതെ വഴി സൈഡിൽ കഴിയുന്നുണ്ട്, അങ്ങനെയുള്ളവർക്ക് കൊടുക്കും.
അങ്ങനെയുള്ളവർക്ക് വസ്ത്രമില്ലെങ്കിൽ വസ്ത്രം കൊണ്ട് കൊടുക്കും. അവർക്ക് പൈസയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. ഒരു ദിവസം പോലും എനിക്ക് രോഗം വന്നപ്പോൾ പോലും എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ പോലും ഞാൻ ആണ്ട് കുടുംബ പ്രാർത്ഥന ഒരു ദിവസം പോലും മുടങ്ങാതെ അത് കേട്ടുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഒരു ദിവസം പോലും ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് കൊന്ത മാറ്റിയിട്ടില്ല. എന്ന് എല്ലാ ദിവസവും ചെല്ലി ചെല്ലാൻ പറ്റുന്നു അത്ര കൊന്ത ഞാൻ ചൊല്ലി കാഴ്ചവെക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഞാൻ ചെല്ലുന്ന എല്ലാ കൊന്തകളും ഒരു ഡയറിയിൽ എഴുതി സൂക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് മാതാവിൻ്റെ അടുത്ത് എന്ത് ചോദിച്ചാലും അമ്മ എനിക്ക് തരും, തരാതെ ഇരിക്കത്തില്ല. എനിക്ക് ഇഷ്ടം പോലെ വരുമാനം എൻ്റെ മാതാവിൻ്റെ കയ്യിലുണ്ട്. ഏകദേശം ഒരു അൻപതാ അൻപതിനായിരം കൊന്തയിലധികം ഞാൻ ചൊല്ലി ഒരു ഡയറി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ തന്ന ഈ അനുഗ്രഹത്തിനും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ എല്ലാ ദിവസവും ബൈബിള് വായിക്കാറുണ്ട്. അരമണിക്കൂർ അരമണിക്കൂർ കൂടുതലാണ് എല്ലാ ദിവസവും വായിക്കാറുള്ളത്.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ പതിനാല് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. നീതു ബിനു തനിക്ക് ദൈവം തൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ ഒത്തിരിയേറെ സൗഖ്യ അനുഭവങ്ങൾ, ഏകദേശം ആറ് അനുഭവങ്ങളോളം ഈ മകളിവിടെ പങ്കുവെക്കുകയാണ് ഒറ്റ ശ്വാസത്തിൽ. അതും വളരെ വ്യക്തമായിട്ട് എങ്ങനെയാണ് ദൈവം തന്നെ തൊട്ടത്, തനിക്കത് എങ്ങനെ ഫീൽ ചെയ്തു. ഇന്ന് താനൊരു ഡയറി സൂക്ഷിക്കുന്നുണ്ട്. താൻ അമ്മയ്ക്ക് അർപ്പിച്ച ജപമാല മണികളുടെ ഒരു സമാഹാരം അൻപതിനായിരം ജപമാലയോളം താൻ ഇന്ന് ചൊല്ലിത്തീർത്തു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ താൻ ഈ ഡയറി സൂക്ഷിക്കുന്നു എന്നൊക്കെയാണ് ഈ മകൾ പറയുക. അതുകൊണ്ട് എനിക്ക് അമ്മയുടെ അടുത്ത് സമ്പത്തുണ്ട്, എൻ്റെ അമ്മ എനിക്ക് തരും, അത് തന്നെയാണല്ലോ. തനിക്ക് നാൽപ്പതിനായിരം രൂപ പിറ്റേ ദിവസം വേണം. അമ്മയോട് പറയുന്നു, ഇവിടെ വന്ന അമ്മയോട്, അമ്മേ, അമ്മയുടെ അടുത്തേക്ക് ഞാൻ വരികയാണെന്നൊക്കെ എത്ര ഫ്രണ്ട്ലി ആയിട്ട് അതും എത്ര സ്വതന്ത്രമായിട്ടൊക്കെ ഓരോ മക്കളും ദൈവത്തോട് സംസാരിക്കുകയാണ്. ദൈവം മോശയോട് സ്നേഹിതനോടെന്ന പോലെ ദൈവം മോശയോട് മുഖാഭിമുഖം സംസാരിച്ചു എന്നാണ് തിരുവചനത്തിൽ നാം കേൾക്കുക. ഇത് മോശയോട് സംസാരിച്ച സംസാരിച്ചു കഴിഞ്ഞ് അങ്ങനെ കഴിഞ്ഞ് മറന്ന് പോയ ഒരു കാര്യമല്ല. ഇപ്പോഴും ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് ദൈവമക്കള് ഓരോരുത്തരും ദൈവത്തോട് സംവേദിക്കുന്നത്, അവരുടെ ഹൃദയ വിചാര വികാരങ്ങൾ പങ്കുവയ്ക്കുന്നത്, ദൈവം എങ്ങനെ അത് കേൾക്കുന്നു. അങ്ങനെ തനിക്ക് അതെങ്ങനെ പിന്നീട് ആ പൈസ ലഭിക്കുന്നു, അത് ലഭിച്ചില്ലായിരുന്നെങ്കിൽ എത്രമാത്രം താൻ അതിന് ഫൈൻ അടയ്ക്കേണ്ടി വരുമായിരുന്നു. ഇതൊക്കെ ഓരോ വ്യക്തികളും ഇവിടെ വന്ന് പങ്കുവെക്കുമ്പോൾ നാം കേട്ട തിരുവചനം പോലെ തന്നെ തനിക്ക് കിട്ടിയ സൗഖ്യ അനുഭവങ്ങളിലൂടെയുമൊക്കെ ഈ മകൾ കടന്നു പോകുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ഇന്ന് ദൈവം എത്രമാത്രം തനിക്ക് സമീപസ്ഥമാണ്, സമീപസ്ഥനാണ്. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ ദൈവം ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? നിയമാവർത്തന പുസ്തകത്തിൽ നാം വായിക്കുന്ന തിരുവചനമാണിത്. തനിക്ക് കിട്ടിയതെല്ലാം ദൈവിക അനുഭവങ്ങളായിട്ട് ഈ മകൾ പങ്കുവയ്ക്കുകയാണ്. തനിക്ക് നാല് ലക്ഷം രൂപയോളം വരുമെന്ന് പറഞ്ഞ തൻ്റെ സർജറി പത്ത് രൂപ പോലും മുടക്കില്ലാതെ തനിക്ക് നടന്നു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രം. അതുപോലെ തനിക്കൊരു എല്ല് വളരുന്നുണ്ട്, അതുകൊണ്ട് അതിനൊരു സർജറി വേണം, കഴുത്തിന് അതിഭയങ്കരമായ വേദന. പിന്നീട് എക്സ് സ്കാനിങ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ എല്ലാം അവിടെ ഇല്ല. അമ്മയുടെ തൈലം പൂശി പ്രാർത്ഥിക്കുന്നു, കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തനിക്ക് ഓരോ കാര്യത്തിലും ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ തനിക്ക് കിട്ടിയ സൗഖ്യാനുഭവം, കോവിഡിൻ്റെ സമയത്ത് താൻ എന്തൊക്കെ അവസ്ഥയിലൂടെ കടന്നുപോയി, തൻ്റെ വെയിറ്റ് എത്ര, തൻ്റെ കൊളസ്ട്രോൾ എത്ര, ഹാർട്ട് ബീറ്റ് എങ്ങനെ, ഓരോന്നും ഈ മകളിവിടെ പങ്കുവെച്ചു. എന്നാൽ അങ്ങനെ തനിക്ക് തൈറോയിഡ് ക്യാൻസർ ആണെന്ന് ഡോക്ടേഴ്സ് പറയുന്നു. പിന്നീട് അതുമല്ല, തനിക്ക് ഇതിങ്ങനെ ഉണ്ടെന്നൊക്കെ ആര് പറഞ്ഞു എന്നാണ് ഡോക്ടേഴ്സ് പിന്നീട് ഡോക്ടർ ചോദിക്കുന്നത് മറ്റൊരു സെക്കൻഡ് ഒപ്പീനിയന് പോകുമ്പോൾ. അപ്പോൾ ഇതൊന്നും എക്സാജറേഷനാണോ ഇവിടെ ഇരുന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇത് ഈ നീതുവിനോട് നമ്മൾ പറയുമ്പോൾ നീതു ഒരിക്കലും സമ്മതിക്കില്ല. നീതുവിൻ്റെ ജീവിതത്തിലെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ്, അനുഭവങ്ങളാണിത്. ഒരിക്കലും നീതുവിനോട് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടോ നീതു ആരെങ്കിലും പറഞ്ഞു കേട്ടതോ ഇവിടെ വന്ന് പങ്കുവെക്കുന്നതല്ല. ഈ മകള് അനുഭവിച്ച വേറിട്ട നേർക്കാഴ്ചകൾ, ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകൾ. അതുകൊണ്ട് തന്നെ താൻ എങ്ങനെയൊക്കെയാണ് ഇന്ന് പരിശുദ്ധ അമ്മയോട് അടുക്കുന്നത്, ഇത് തന്നെയാണ് കൃപാസനത്തിൻ്റെയും ഒരാസ്തി. തനിക്കിന്ന് അൻപതിനായിരം ജപമാലയോളം താൻ സമർപ്പിച്ചു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ജീവിതത്തിൽ നാല് വയസ്സ് മുതൽ ബഹുമാനപ്പെട്ട അച്ഛൻ ദൈവത്തെ അനി അറിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങിയതാണ്. അന്ന് മുതലുള്ള അച്ഛൻ്റെ ജീവിതാനുഭവങ്ങൾ അത് എല്ലാം ഈ കൃപാസനത്തിൻ്റെ ഒരു ആസ്തിയായിട്ടുണ്ട്. ആ ഒരു ബാങ്കിൽ നിന്നാണ് നാം ഒക്കെ കൃപ സ്വീകരിക്കുവാനായിട്ട് ഉടമ്പടിയെടുത്ത് നമ്മുടെ എളിയ ജീവിതത്തിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമൊക്കെ ആയിട്ട് നാം മുമ്പോട്ട് പോവുക. അതുതന്നെയാണ് ഓരോ മക്കളും തങ്ങളുടെ ജീവിതത്തിലൂടെ കൃപകൾ നേടുവാനായിട്ട് ഇടയാവുക. ഇന്ന് ഈ മണ്ണിൽ നാം വന്നിട്ടുണ്ടെങ്കിൽ അത് ആകസ്മികമല്ല, അവിചാരിതമല്ല, അത് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തിരഞ്ഞെടുത്തതും മറ്റു ജനതകളേക്കാൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നത് കൊണ്ടല്ല, മറ്റെല്ലാ ജനതകളെയും കാൾ നിങ്ങൾ ചെറുതായിരുന്നു. നിയമാവർത്തന പുസ്തകം ഏഴ് ഏഴാം ഏഴാം തിരുവചനമാണിത്. ഇന്ന് ഈ മകൾക്കും പറയുവാനുള്ളത് തന്നെയാണ്. തന്നെ തിരഞ്ഞെടുത്തത് തൻ്റെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണെന്നും തനിക്ക് കിട്ടിയ സൗഖ്യ അനുഭവങ്ങളൊക്കെ ഒരിക്കലും അവിചാരിതങ്ങളല്ല, അത് ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകളാണെന്നും നീതു ഇന്ന് ലോകസമക്ഷം ഉറക്കെ പ്രഘോഷിക്കുകയാണ്. നമുക്കും ഈ മകളോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.